വിശാല മനസ്സേ വിദൂര മനസ്സേ വിരോധമരുതേ, വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാം. ഓർക്കാൻ മറന്നാലും മറക്കാൻ ശ്രമിക്കരുത്. നീ പഠിച്ച് പഠിച്ച് ഡോക്ടറാകുമ്പോൾ ഞാൻ ചുമച്ച് ചുമച്ച് രോഗിയായി നിൻ്റെ അടുത്ത് വരുമ്പോൾ ഫീസില്ലാതെ നോക്കണേ. വിടർന്നു നിൽക്കുന്ന പൂവിലുമുണ്ട് വഞ്ചനയുടെ ലാഞ്ചന. ബി എ പഠിച്ചാലും എം എ പഠിച്ചാലും എന്നെ മറക്കരുതേ. റേഷനരിയിൽ കല്ലുണ്ട്, റോസാപ്പൂവിൽ മുള്ളുണ്ട്, എൻ്റെ ഉള്ളിൽ നീയുണ്ട്, നിൻ്റെ ഉള്ളിൽ ആരുണ്ട്? ശാസ്ത്രം മുന്നോട്ട്, മൂത്രം താഴോട്ട്, നീ എങ്ങോട്ട്? നെറ്റിയിൽ തേക്കാൻ വിക്സ്, കുളിക്കാൻ ലക്സ്, നിനക്കിരിക്കട്ടെ ഒരു കിസ്. പാൽച്ചായ മറന്നാലും കട്ടൻ ചായ മറന്നാലും നീ എന്നെ മറക്കരുത്. എസ് സുന്ദരികളെ, എസ് സൈറ്റടിക്കാനുള്ള എൽ ലാസ്റ്റ്, സി ചാൻസ്, അതാണ് എസ് എൽ സി സി. പഠിപ്പിസ്റ്റ് എഴുതുന്നത് wish you all the best. പൂ പറയുന്നു പറിക്കരുത്, മരം പറയുന്നു വെട്ടരുത്, ഞാൻ പറയുന്നു മറക്കരുത്. അരുവിയിൽ പൂത്ത അരിമുല്ലപ്പൂവേ, അറിയാതെ നിന്നെ ഞാൻ സ്നേഹിച്ചു പോയി, ആവില്ല മോളെ നിന്നെ മറക്കാൻ, അത്രയ്ക്കും നീ എൻ്റെ ജീവനല്ലേ. കടൽ നിറയെ മീനുകൾ, മരം നിറയെ ഇലകൾ, എൻ്റെ മനം നിറയെ നീ മാത്രം. ഞാൻ മരിച്ചാൽ നീ എന്നെ കാണാൻ വരരുത്, നിന്നെ കണ്ടാൽ എനിക്ക് ചിരി വരും. എൻ്റെ കരളിൻ്റെ കരളായ കുളിരേ, വരൂ നമുക്ക് ചരലിൽ കിടന്ന് ഉരുളാം. ജീവിതം ഒരു ചേനയാണ്, അതിലെ ചൊറിച്ചിലാണ് പ്രേമം. നാല് കാലുള്ള കട്ടിലിൽ കിടന്ന് രണ്ട് കാലുള്ള കുഞ്ഞിനു വേണ്ടി പോരാടുമ്പോൾ എന്നെ മറന്നാലും വാതിലടക്കാൻ മറക്കരുത്. നീയില്ലാത്ത ജീവിതം വള്ളിയില്ലാത്ത അണ്ടർവയർ പോലെയാണ്. കല്യാണം ഒന്ന് കഴിഞ്ഞാലും കുട്ടികൾ രണ്ട് പിറന്നാലും നീ എന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. പാദസരം നിൻ്റെ കാലിലാണെങ്കിലും കിലുക്കം എൻ്റെ മനസ്സിലാണ്. വാടിയപ്പൂ ചൂടിയാലും ചൂടിയപ്പൂ ചൂടരുത്. നീയില്ലാത്ത ജീവിതം എനിക്ക് ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്. കല്ലുമ്മക്കായ് പച്ചക്കായ് ഓർമ്മക്കായ്. ഓടുന്ന ബസ്സിൽ ചാടിക്കയറിയാലും പെണ്ണിൻ്റെ പുറകെ പോവരുതേ. ഗാന്ധിജിക്ക് ഇഷ്ടം പൂക്കളെ, നെഹ്റുവിന് ഇഷ്ടം കുട്ടികളെ, എനിക്കിഷ്ടം നിന്നെ. ചാണകക്കുഴിയിൽ വീണാലും പ്രേമക്കുഴിയിൽ വീഴരുത്. കടൽക്കരയെ മറന്നാലും സൂര്യൻ ആകാശത്തെ മറന്നാലും ഓണം പൂവിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. ചട്ടയിലെഴുതിയത് കൊണ്ട് ഞാൻ ചട്ടമ്പിയാണെന്ന് കരുതല്ലേ സോദരാ. ഉദിക്കും സൂര്യൻ്റെ മുഖം കാണുമ്പോൾ ഓർക്കും ഞാനെൻ്റെ സോദരനെ.
വിദ്യ എന്ന രണ്ടക്ഷരം കൊണ്ട് വിജയം എന്ന മൂന്നക്ഷരം സ്വന്തമാക്കൂ സോദരാ. ജീവിതം is A കരിഞ്ഞ പൊറാട്ട, അതിൻ്റെ അച്ചഭാഗം നോക്കി കഴിക്കണേ. ഓർക്കുക വീണ്ടും. ഞാൻ മരിച്ചാൽ എൻ്റെ ശവകുടീരത്തിൽ കിളിർക്കുന്ന പുൽക്കൊടിത്തുമ്പിലെ പ്രഭാത മഞ്ഞുതുള്ളിയിൽ പോലും നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ തങ്ങി നിൽക്കും. എഴുതുന്നത് അവസാന പേജിലാണെങ്കിലും മനസ്സിൽ എന്നും ആദ്യത്തെ പേജിൽ. ലൈഫ് is A ചായ, എൻജോയ് വിത്ത് എ ബോണ്ട. ജീവിതത്തിൻ്റെ ഏതെങ്കിലും കോണിൽ വെച്ച് കണ്ടുമുട്ടിയാൽ ഒന്ന് പുഞ്ചിരിക്കാൻ മറക്കരുത്. ഓടുന്ന ബസ്സിൻ്റെ പുറകെ പോയാലും ചിരിക്കുന്ന പെണ്ണിൻ്റെ പുറകെ പോകല്ലേ. ചാരുതൻ മടിത്തട്ടിൽ ചാരി നീ ഇരുന്നാലും ആരെ നീ മറന്നാലും എന്നെ നീ മറക്കരുത്. നീയില്ലാത്ത ജീവിതം മണ്ണെണ്ണയില്ലാത്ത സ്റ്റൗ പോലെയാണ്. സ്നേഹത്തിൻ്റെ മുറിവുകൾ കരിയുന്ന പാടുകളല്ല, വിടരുന്ന മൊട്ടുകളാണ്. മറക്കുകില്ല സോദരാ ഞാൻ മറന്നുവെന്ന് നിനച്ചിടേണ്ട, മറക്കുന്ന കാലം വന്നാൽ ഞാൻ മരിച്ചെന്നു നിനച്ചുകൊള്ളുക. ഉദിച്ചുയരുന്ന സൂര്യനെ നോക്കി പഠിച്ചുയരുക സോദരീ. പുഞ്ചപ്പാടത്ത് കൊഞ്ചിക്കൊഞ്ചി നടക്കുന്ന പെണ്ണെ, നിന്നെ ഞാൻ ഇഞ്ചിഞ്ചായി സ്നേഹിക്കുന്നു. ഓർക്കുക വല്ലപ്പോഴും. ചേന is A ചൊറിച്ചിൽ, ചൊറിച്ചിൽ is A പിരിച്ചിൽ, പിരിച്ചിൽ is A കരച്ചിൽ, കരച്ചിൽ is A മാർച്ചിൽ. വിട പറയുന്ന ഈ നേരത്ത് വട വാങ്ങിത്തന്നൂടെ സോദരാ. നീയില്ലാത്ത ജീവിതം ഇലാസ്റ്റിക് ഇല്ലാത്ത ഷഡ്ഡി പോലെയാണ്. ഒരിക്കലും മുങ്ങാത്ത ഷിപ്പുണ്ടെങ്കിൽ അത് ഫ്രണ്ട്ഷിപ്പാണ്. സ്വർണ്ണച്ചങ്ങല പൊട്ടിയാലും സ്നേഹച്ചങ്ങല പൊട്ടരുത്.